ആണോടി? അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ശ്ശെ. ആണോ? എന്ത് പറയാനാടി?
നീ ഇവിടെ വന്നിരിക്കുകയാണോ? ഞാൻ എത്ര നേരം കൊണ്ട് നിന്നെ ഫോണിൽ വിളിക്കുന്നു.
ആ ആയിടി, ഞാൻ ഇപ്പൊ വിളിക്കാട്ടോ, ഒറ്റ മിനിറ്റ്. എന്നാടി, എന്താ കാര്യം?
ഞാൻ നിന്നെ എത്ര നേരമായി വിളിക്കണേ, നീ ഇത് എവിടെയായിരുന്നു? എന്നാ സംഭവം?
എടി, നീ ഇതൊന്നും അറിഞ്ഞില്ലേ? നമ്മുടെ തങ്കപ്പ ചേട്ടനില്ലേ, ചേട്ടന് ആക്സിഡന്റ് ഉണ്ടായിടി.
ഏ, ആക്സിഡന്റോ? എന്നിട്ടോ?
എടി, നമ്മുടെ ആ പാലയില്ലേ, ആ പാലത്തിന്റെ ഇവിടെ ഒരു പോസ്റ്റ് ഇല്ലേ, ആ പോസ്റ്റിനിട്ട് ഇന്ന് ഇടിച്ചിട്ട് നേരെ റോട്ടിലേക്ക് മറിഞ്ഞു.
ഏ, റോഡിലേക്ക് മറിഞ്ഞോ? എന്നിട്ട് എന്നാ പറ്റിയേ?
എന്നിട്ട് ആ റോഡിൽ നിറച്ച് ചരലായിരുന്നു. ആ ചരൽ വഴി ഇങ്ങനെ തെന്നി അങ്ങ് പോയി.
ചരലേൽക്കായോ? എന്റെ ദൈവമേ, എനിക്കിതൊന്നും കേൾക്കാനുള്ള ശക്തിയില്ല. എന്നിട്ട് എന്നാ പറ്റിയേ?
ഓ, ആ ചരലയില് ഒരഞ്ഞു പോയിട്ട് പാലത്തിന്റെ കൈവരിയില്ലേ, അതിന്റെ ഇടയ്ക്കേട്ട് കൈ പോയിട്ട് കൈ തിരിഞ്ഞ് ഒടിഞ്ഞു പോയി.
അയ്യോ, ഒടിഞ്ഞു പോയോ? അയ്യോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് എന്നാ പറ്റിയേ? എന്നിട്ട് എന്താ പറ്റിയേ?
ഓ, അവക്കെല്ലാം കേക്കും വേണം. കേറി പൊടിയാത്ത കർണ അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ.